ഹലോ, എല്ലാവർക്കും എൻ്റെ Ambadi rocks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏഹ് പുതിയ ചാനലാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണേ. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അമ്പലത്തെക്കുറിച്ചാണ്. ഒരു അമ്പലത്തിൻ്റെ, അതായത് പഴയൊരു ഐതിഹ്യം, എൺപത് വർഷങ്ങളായിട്ട് മണ്ണിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു നാഗക്ഷേത്രം അവരെ പുറത്തെടുത്ത് പുനഃപ്രതിഷ്ഠ നടത്തി ഏഹ് ചെയ്തപ്പോൾ ആ കുടുംബത്തിന് ലഭിച്ച ഒരുപാട് നന്മകളും ഒരുപാട് ഫലങ്ങളും ഒക്കെ ആട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ നാഗങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, നാഗങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യക്ഷ ദൈവങ്ങളാണ് നാഗങ്ങൾ. അതുപോലെ തന്നെ ക്ഷിപ്രകോപികളുമാണ്. നാഗങ്ങളെ ആരാധിച്ചാൽ ഒരുപാട് ഫലപ്രാപ്തി കിട്ടും, സന്താനം യോഗം ഉണ്ടാവും, അതുപോലെ തന്നെ മാറാ രോഗങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. അപ്പോൾ അതുപോലെയൊക്കെ ഐശ്വര്യങ്ങളും ഈ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വന്നു ചേർന്നൊരു കുടുംബമാട്ടോ ഞങ്ങളുടെ. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം എന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് ആദ്യം ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ ഈ നാഗങ്ങളുടെ അമ്പലം തന്നെ കാണിക്കണം എന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരുപാട് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, സഹകരിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഈ ഈ അമ്പലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ thank you.